പോകുമ്പോ ചെയ്യണം.
അണ്ണ ഇപ്പൊ എന്ത് പരിപാടിക്ക് വന്നേക്കണ?
ഒരു കല്യാണത്തിന് വന്നാ
ആ, അപ്പൊ ആദ്യമായിട്ടല്ലേ ഇതേപോലത്തെ ഒരു പരിപാടിക്ക്?
ആദ്യമായിട്ട് വരണം.
അപ്പൊ ഇനിയിപ്പോ തുടർന്ന് ഇതേപോലത്തെ പരിപാടികൾക്ക് പോകാൻ സാ- സാധ്യതയുണ്ടോ?
ഇനി പിടിക്കാൻ പോവാണ്. ഇത് ഇന്നത്തെ പെർഫോമൻസ് പോലെ ഇരിക്കും. ഞാൻ പിടിക്കാൻ പോവാണ്. ഞാൻ പലതും മലപ്പുറം പല പലയിടത്തും പോവാണ്.
ആ,
പെരേരക്കൊരു വെല്ലുവിളിയായിട്ട്.
പെരേരയ്ക്ക് വെല്ലുവിളി. പെരേര ഇപ്പൊ അടുത്ത മാസം പത്ത് പരിപാടി ആയിന്നാ പറഞ്ഞേ.
പെരേരക്ക് ഒരു ദിവസം കൊണ്ട് പത്ത് പേരുടെയായി.
ആ ആ, അതേപോലെ ചേട്ടനും ഇനി തുടർന്ന് പരിപാടികൾ.
പെരേര ഇപ്പം കല്യാണ മാർക്കറ്റാണല്ലോ, തുടർന്ന് പിടിക്കാൻ പോവാണ്.
ഉം.
ഹാപ്പി ബർത്ത്ഡേ വിഷസ്, മരണ വിഷസ്.
ആ, അതെല്ലാം ഇനിയിപ്പോ ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്യാൻ പോവാണ്.
ആണ്ട് ഏഴ്.
അങ്ങനെ ഉദ്ഘാടനം എന്താണ്?
ഉദ്ഘാടനം എല്ലാം ചവറുപോലെ പിടിക്കാൻ പോവാണ്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ.
ഇനി സെലക്റ്റീവ് അവനേ ഇല്ല, എല്ലാം കയറി പിടിക്കുക, എല്ലാം കയറി പിടിക്കാൻ പോവാണ്.
പ്രൊമോഷൻ പ്രൊമോഷൻസ് എല്ലാം ചെയ്ത് കൊടുക്കും.
ഉം.
പെരേര ലക്ഷ്യമാണെങ്കിൽ ഞാൻ കോടികൾ ഉണ്ടാക്കും.
ആ,
അണ്ണൻ അഞ്ഞൂറ് രൂപയുടെ ആസ്തിയുള്ള ആളാണ്, ഇനി എന്തിനാണ് കോടി?
അതെ.
അഞ്ഞൂറ് കോടിയാ ഞാൻ ആക്ടർ ബാല, അഞ്ഞൂറ് കോടി ആക്ടർ.
ഓ
അല്ല, അണ്ണൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തു എല്ലാവർക്കും ബർത്ത്ഡേ വിഷസ്.
അ-
പിന്നെ
അതെ, അണ്ണന് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തൂടെ?
ഫ്രീ ആയിട്ട് എനിക്ക് പേയ്മെന്റ് വേണം.
പേയ്മെന്റ് വേണമല്ലേ?
പേയ്മെന്റ് മുഖ്യം പിക്കലേ.
എനിവേ നോട്ടെ, ഇനി ആറാട്ടെണ്ണം ആറാടാൻ പോവാണ്.
ആ,
എന്നാണ്
റിവ്യൂല് മാറ്റി ഇനി മാരേജ് ഫംഗ്ഷൻ മറ്റിൽ പിടിക്കാൻ പോവാണ്.
ഈ ആറാട്ടെണ്ണ ഇതുവരെ താടി വെച്ചിട്ടില്ല. ഈ എല്ലാരും ചോദിക്കുന്ന ആറാട്ടെണ്ണ താടി വെച്ച ലുക്ക് എല്ലാരും ചോദിക്കുന്നുണ്ട്.
ഇതുവരെ വളർത്തിയിട്ടില്ല.
അന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ഞങ്ങളും വിചാരിച്ച് താടി വെച്ചിട്ട് കുറച്ച് സംഭവം ഉണ്ടാവും, ദിലീപേട്ടൻ ഇറങ്ങിയ പോലെ വരുന്ന വിചാരിച്ച്.
ദിലീ ദിലീപേട്ടൻ ഇറങ്ങിയ പോലെ.
അത്ര നാൾ ഞാൻ ജയിലിൽ കിടന്ന ദിലീപേട്ടൻ എൺപത്തഞ്ച് ദിവസം കടത്താ, ഞാൻ പന്ത്രണ്ട് ദിവസം കിടന്നാ.
പക്ഷെ അതിന്റെ ഉള്ളിലും താടി പഠിച്ച്. ഏ എന്താണ്?
ദിലീപേട്ടൻ എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നാ, ഞാൻ പന്ത്രണ്ട് ദിവസം കിടന്ന.
ആ ആ ആ
ജയിലിൽ എല്ലാ ആഴ്ചയും സേവ് കളിക്കാൻ പറ്റും.
ആ എല്ലാ ആഴ്ച അവര് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല ഷേവ് ചെയ്യണമെന്ന്.
അങ്ങനെ നമ്മൾ ആ അവർ സേവ് ചെയ്ത് തരും.
ഏ, അവര് ഷേവ് ചെയ്ത് തരും.
അണ്ണന്റെ വിവാഹം നടക്കുന്ന ദിവസം ലൈവ് വരുമോ?
അവർ ഞാൻ സേവ് ചെയ്യോ?
അണ്ണാ, വിവാഹം നടക്കുന്ന ദിവസം ലൈവ് വരുമോ?
ആ
വിവാഹം നടക്കുന്ന ദിവസം ലൈവ് വരുമോ?
എനിക്ക് വിവാഹം നടക്കില്ല. ഏത് രാത്രിയാ? First lighter
ആ first night first night first night
അല്ല
first lighter live വരാം.
review
അല്ല, ഇപ്പൊ വിവാഹമൊന്നും നടക്കാത്തോണ്ടാണോ ഇപ്പൊ കല്യാണ പരിപാടികൾക്ക് പോകാൻ തീരുമാനിച്ചത്?
അങ്ങനല്ല,
ആ,
കിട്ടുള്ള.
അല്ല അങ്ങനെയും അങ്ങനെയും വല്ല വിവാഹം നടക്കും നോട്ടെ.
അല്ല, വിഷമമുണ്ടോ? അല്ല, ഇപ്പൊ വിഷമമുണ്ട്. ഇപ്പൊ ഇതേപോലെ ഒരു പരിപാടികൾക്ക് പോകുന്നോണ്ട് ഇപ്പൊ വിഷമമുണ്ടോ?
അത് വിഷമമൊന്നുമില്ല, പിള്ളേരെ കല്യാണം ജീവിച്ചു പോട്ടെ.
ഇല്ല. ഉം.
ഉം.
നമ്മളിന്ന് അതിൻ്റെ ഇടയ്ക്ക് വല്ല കല്യാണത്തിന് വരുമ്പോൾ പെട്ടെന്ന് അടിച്ചു വരാൻ വേണ്ടി നോട്ടെ.
മറ്റേ ഉസ്താദ് ഹോട്ടലിൽ അടിച്ചോണ്ട് പോണല്ലേ ബിരിയാണി കഴിക്കാൻ?
ഓക്കെ, അപ്പോൾ ഇനി കല്യാണ റിവ്യൂ റിവ്യൂവിനൊപ്പം കല്യാണ പാർട്ടി, ഇനാഗ്രേഷൻ, പ്രൊമോഷൻ, പെരേര പോലെ ഫുട്ബോൾ കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ പോവാണ്.
എന്തുണ്ടെങ്കിലും വിളിച്ചാ മതി. ആ,
ആ ഉവ്വ.
ഫുട്ബോളെല്ലാം ഇനാഗ്രേഷൻ എല്ലാം പഠിക്കാൻ പോവാണ്.
പെരേര എല്ലാ പരിപാടിയും പിടിക്കാണ്.
എല്ലാം ഡാൻസ്.
എൻ്റെ എല്ലാ റോൾ മോഡൽ പെരേരയാണ്.
ആ ആ, അപ്പൊ പെരേരനെ പോലെ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യോ?
പെരേരയാണ് ഞാൻ അനുകരിക്കേണ്ട. നോട്ടെ നോട്ടെ ഐഡിയ ഒന്നും ചെയ്യേണ്ടി വരും.
അതിന് ശിഷ്യത്വം സ്വീകരിക്കണോ പെരേരയുടെ?
റിവ്യൂയുടെ ഗുരു ഞാനാണ്, ഇതിന്റെ ഗുരു പെരേരയാണ്.
കോമാളിത്തരത്തിന്റെ ഗുരു പെരേര.
കോമാളത്തെ പെരേര ചെയ്യുന്ന ആർക്കും ഈ ലോകത്ത് ആർക്കും ചെയ്യാൻ പറ്റില്ല. കോമാളത്തിൽ ബിരുദാനത്തിന് ബിരുദാണ് പെരേരയുടെ ചെയ്യുന്നത്.
ഈ രാഷ്ട്രീയക്കാരെ തൊലിക്കെട്ടിയാണോ പെരേരക്ക്?
രാഷ്ട്രീയം അതിന്റെ അപ്പുറത്താണ്, അതൊക്കെ മേലെ.
അണ്ണൊരിടയ്ക്ക് പറഞ്ഞല്ലേ പുള്ളിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങണേ നല്ലതെന്ന്.
രാഷ്ട്രീയം കോൺഗ്രസ്സുകാരനെ രാഷ്ട്രീയക്കാരനാവേണ്ട ആളാണ്, രാഷ്ട്രീയത്തിന് പറ്റിയ ആളാണ്.
ഉം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ജനങ്ങളുടെ പൾസ് മനസ്സിലായി വക്രത ഉപയോഗിച്ച് നടക്കുന്ന ആളാണ്.
അതായത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടം കാണണമെന്നുണ്ട്. പടം ഇന്നലെ കണ്ട് എന്താ എങ്ങനെയുണ്ട്?
കിട്ടണം പടം, ഏറ്റവും ഉജ്ജ്വലം കിട്ടണം പടം.
ഡിറ്റക്റ്റീവ് എങ്ങനെയുണ്ട്?
എത്ര പേരോട് വായിച്ചില്ല. എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം സോഫിയ പോളിന്റെ പടമായതുകൊണ്ട് സോഫിയ.